എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കണ ഉണ്ടക്കുറുക്കാണ്. കട്ടിയായിട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കട്ടിയായിട്ട് എടുക്കാം, അതല്ല ലൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് എടുക്കാം.
ഇതുപോലെ ഉണ്ടാക്കാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലാ.
ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം, അരിപ്പൊടിയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണ്.
ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഏത്തപ്പഴം, ചെറിയ ജീരകം, ഏലക്കയും കൂടി മിക്സിയിൽ നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഈ അരച്ചെടുത്തേക്കണ അങ്ങോട്ട് ഇടുക. ഒരു മുറി തേങ്ങ വേണം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. അത് ചെറിയ ചെറിയ ഉരുളയായിട്ട് അമ്മച്ചി ഉരുട്ടിടാണ്ട, അതുപോലെ ഉരുട്ടിയെടുക്കുക.
ഇനി സ്വല്പം തേങ്ങാപ്പാലിൽ ഒരു സ്പൂൺ അരിപ്പൊടി കലക്കി വെക്കുക.
ഒരു മുറി തേങ്ങ മിക്സിയിലടിച്ച് തേങ്ങാപ്പാലാക്കി വെച്ചേക്കണ. അതിൽ നിന്ന് കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി കലക്കി വെച്ചേക്കണത്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ വെള്ളം കൂട്ടിയിട്ട് നമ്മളിത് തിളപ്പിക്കണം. നമ്മ ഇങ്ങനെ അരിച്ചിട്ട് വേണ്ടിയിട്ട് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലിൽ അരിപ്പൊടി കലക്കി വെച്ചത് ഒഴിക്കാട്ടാ. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, ഒന്ന് ടൈറ്റ് ആകാൻ വേണ്ടിയാണിത് ഒഴിക്കണത്. ഇനി ഒന്നത് തിളച്ച് വന്നോട്ടെ, വെട്ടി തിളക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടാ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ആവശ്യത്തിന് പഞ്ചസാര ഇടാട്ടാ. ശർക്കര പാനിയാണെങ്കിൽ ശർക്കര പാനി ഇടാം നിങ്ങൾക്ക്. ഞങ്ങളിടുന്നത് പഞ്ചസാരയാണ്. ഇതൊന്ന് ഇളക്കി ലയിപ്പിക്കുക. വീണ്ടും തിളച്ച് വരാൻ നേരത്ത് നമ്മൾ ചെറിയ ഉണ്ടകൾ പിടിച്ചു വെച്ചിട്ടില്ലേ, അതെല്ലാം ഇതിലേക്ക് ഇടുക. സംഭവം സിമ്പിളാണ് കേട്ടാ. നിങ്ങളുടെ നാട്ടിലേക്ക് ഇത് ഉണ്ടാക്കുന്നുണ്ടാവും, പേര് വ്യത്യാസം ഉണ്ടാവും മാത്രമേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറു തീയിൽ വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുക. ടൈറ്റാണെങ്കിൽ ബാക്കിയുള്ള നമ്മൾ തേങ്ങാപ്പാലിൽ അരിപ്പൊടി കലക്കി വെച്ചിട്ടില്ല, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ജീരകവും ഏലക്കയും കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട ഉപ്പിട്ടില്ലല്ലോ എന്ന്. നമ്മളാ തേങ്ങാപ്പാൽ തിളപ്പിക്കുമ്പോൾ അധികം ഉപ്പിട്ടിട്ടുണ്ടായിട്ടാ. ജീരകവും ഏലക്കയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് നെയ്യ് ഇട്ടു. അടിപൊളിയായിട്ടില്ലേ? സാധനം സെറ്റായി. തണുത്തിട്ടൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലാ. അപ്പോൾ നമ്മുടെ ഉണ്ടക്കുറുക്ക് കഴിക്കാൻ വേണ്ടി പോണേ ഞാനും അമ്മച്ചിയും കൂടി. നിങ്ങളുടെ നാട്ടിലിത് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടാ പല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത്തിരി ടൈറ്റായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കണത്. അമ്മച്ചി ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
അമ്മച്ചി ഉണ്ടാക്കിയല്ലേ, ഞാൻ കഴിച്ചിട്ട് പറയാം. ഇത് കണ്ടാ ഇങ്ങനെ എടുക്കണം.
എന്താണ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടില്ലേ? ആരും തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്യണില്ലല്ലോ. ഷെയർ ചെയ്യുക. നിങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുക.